നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. കല്ലുകൾ താഴെയിട്ട് അവർ തിരിച്ചു നടക്കുന്നത് രക്ഷയുടെ അനുഭവത്തിലേക്കാണ്, ഒരു തിരിച്ചറിവിലേക്കും തിരിച്ചുവരവിലേക്കുമാകണം. നോമ്പുകാലത്തിലെ അഞ്ചാം ഞായറാഴ്ചയായ ഇന്ന് വചനവിചിന്തനത്തിനായി സഭാമാതാവ് നൽകുന്നത് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനഭാഗമാണ്. വ്യഭിചാരം ചെയ്യരുത് എന്ന ആറാം പ്രമാണ ലംഘനത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ വിധിക്കുവാനായി യേശുവിന്റെ പക്കൽ കൊണ്ടുവരുന്നതാണ് പ്രമേയം. സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ അവഗണിച്ചും മറന്നും കൊണ്ട് അന്യന്റെ കണ്ണിലെ പൊടിയിൽ ശ്രദ്ധയൂന്നുന്ന ഫരിസേയ മനോഭാവത്തെ തിരിച്ചറിയുന്ന ഈശോ താൻ വന്നിരിക്കുന്നത് വിധിക്കാനല്ല, മറിച്ച് രക്ഷിക്കാനാണെന്ന് വെളിപ്പെടുത്തുന്നു. മോശയുടെ നിയമപ്രകാരം വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്നവർ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം. അങ്ങനെ കല്ലുകളുമായിട്ടാണ് വിധി നടപ്പാക്കാൻ അവർ യേശുവിന്റെ പക്കൽ അവളെ കൊണ്ടുവരുന്നത്. എത്രയും വേഗം വിധി നടപ്പാക്കാൻ ശാഠ്യം പിടിക്കുന്ന ജനക്കൂട്ടത്തെ താൻ വിധിയാളനല്ല, മറിച്ച് രക്ഷകനാണെന്ന് തിരിച്ചറിയാൻ തക്ക രീതിയിൽ വ്യഭിചാരിണിയുടെ വീഴ്ചയിലേക്ക് മാത്രം തിരിഞ്ഞിരിക്കുന്ന അവരുടെ കണ്ണുകളെ സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ കാണാൻ ഉതകുന്ന രീതിയിൽ ഉൾക്കാഴ്ച നൽകുന്നതായിരുന്നു ഈശോയുടെ മറുപടി. നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. കല്ലുകൾ താഴെയിട്ട് അവർ തിരിച്ചു നടക്കുന്നത് രക്ഷയുടെ അനുഭവത്തിലേക്കാണ്, ഒരു തിരിച്ചറിവിലേക്കും തിരിച്ചുവരവിലേക്കുമാകണം. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്തിൽ ഈശോ എന്നെയും നിങ്ങളെയും ക്ഷണിക്കുന്നത് ഇത്തരമൊരു ഉൾക്കാഴ്ചയിലേക്കും തിരിച്ചറിയലിലേക്കും തിരിച്ചുവരവിലേക്കുമാണ്. നമുക്ക് നമ്മുടെ കല്ലുകളെ താഴെയിട്ട് നമ്മുടെ കണ്ണുകളിലെ തടിക്കഷ്ണത്തെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന്റെ അനുകമ്പാർദ്ര സ്നേഹത്തിൽ ഈശോ നൽകുന്ന രക്ഷയെ സ്വന്തമാക്കാം. കേൾക്കുന്നില്ലേ ആ രക്ഷകന്റെ സ്വരം? ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ആമേൻ.